ഹേയ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Find Fara. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. ചെറിയൊരു യാത്രയാണ്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയുണ്ടാവും നമ്മൾ നടന്നിട്ടാണോ പോണത്. അല്ല കേട്ടോ, നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര പോണത് ബസ്സിലും തിരിച്ചു വരുന്നത് നമ്മൾ കാറിലുമാണ്. വേറൊന്നുമല്ല, കുറച്ച് മുന്നേ നമ്മൾ travel ചെയ്ത് വരുന്ന സമയത്ത് വയനാട്ടിൽ നമ്മളെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ നമ്മളെ വണ്ടി എടുക്കാനായിട്ട് വയനാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ നടന്ന് സിവിൽ സ്റ്റേഷൻ്റെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. എത്തിയ ഉടനെ തന്നെ നമുക്കൊരു ബസ് കിട്ടുകയും ചെയ്തു. സൺഡേ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. wayanad വരെ ബസ്സിൽ പോകാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ അവിടെ പോയിട്ട് അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യുക, അതിലൊന്നുമല്ല കാര്യമുള്ളത്. എനിക്ക് ഒരുപാട് യാത്ര ചെയ്യുക, അതായത് വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ ബസ്സിൽ കൂടെ ആയതുകൊണ്ട് നമ്മൾ ഈ ചുരമൊക്കെ കയറുമ്പോൾ ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. അന്നത്തെ ഡ്രൈവർ ഒരു രക്ഷയില്ല, ആളുടെ ഡ്രൈവിങ് സൂപ്പർബായിരുന്നു. പിന്നെ ഞാനത്ര എക്സ്പെർട്ട് ഡ്രൈവറൊന്നും അല്ലെങ്കിലും എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് വണ്ടിയിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഡ്രൈവിങ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഉറങ്ങുന്നത് വളരെ റെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിക്കോട് നിന്ന് കയറിയിട്ട് wayanad എത്തുന്നത് വരെ ഞാൻ ഈ ഒരു ഡ്രൈവിങ്ങും ഡ്രൈവറെയും അതുപോലെ ഈ ഒരു സറൗണ്ടിങ്സൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ നല്ല ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വണ്ടികളൊക്കെ ശരിക്ക് കാണാൻ പറ്റും. മാത്രമല്ല റോഡും പിന്നെ ഈ ചുരം ആയതുകൊണ്ട് അതിൻ്റെ അടുത്തുള്ള ആ ഒരു കൊക്ക എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ കാണുമ്പോൾ പേടിയാവും. അതുപോലെ ഓവർടേക്ക് ചെയ്യാനൊക്കെ വലിയ വലിയ വണ്ടികൾ മുന്നിലുണ്ടാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ആൾ ഓവർടേക്ക് ചെയ്തിട്ട് ഫ്രണ്ടിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒട്ടും ബോറടിക്കാതെ നമ്മൾ വയനാട്ടിലെത്തിയിട്ടുണ്ട്. വയനാട്ടിൽ കൽപ്പറ്റ സിവിൽ സ്റ്റേഷൻ്റെ അവിടെയാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൺഡേ ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ തിരക്ക് വളരെ കുറവാണ്. എല്ലായിടത്തും ഒരു ശാന്തത ഉണ്ട്. അപ്പോൾ അതേ നമ്മളെ വണ്ടി നമ്മളെയും കാത്തിതാ റെഡിയായി നിൽപ്പുണ്ട്. ഈ വണ്ടിയായിട്ട് നമുക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട് വണ്ടിയുമായിട്ട്. നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഒരു ജനുവരി ഫെബ്രുവരി സമയത്ത്, അതായത് കൊറോണേൻ്റെ ഒക്കെ മുന്നേ ഈ വണ്ടിയായിട്ട് നമ്മൾ ട്രിവാൻഡ്രം പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്കെന്തോ കല്യാണം എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു മൂന്ന് ദിവസം സ്റ്റേ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് പിന്നെ കോവളത്തേക്കാണ്.
അങ്ങനെ കോവളം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ പോയത് തിരുനെൽവേലി. അവിടെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ അടിച്ചിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് രാമേശ്വരത്തേക്കായിരുന്നു. രാമേശ്വരം പോയത് ധനുഷ്കോടി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം രാമേശ്വരം സ്റ്റേ ചെയ്യേണ്ടി വന്നു. അങ്ങനെ അടുത്ത ദിവസം രാമേശ്വരം ധനുഷ്കോടിയൊക്കെ കണ്ട് തിരിച്ച് മധുരൈ ആ ഒരു വഴി നമ്മൾ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഏകദേശം ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു അത് കേട്ടോ. അന്ന് മക്കളൊക്കെ ചെറുതായതുകൊണ്ട് തന്നെ ഞാനും റിസ്വാനിക്കും അതുപോലെ മൂന്ന് മക്കളും പിന്നെ ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഫുൾ വീക്ക് നമ്മൾ ഈ വണ്ടിയിൽ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ വണ്ടിയിൽ പോയിട്ടുള്ള ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള travel. ആ യാത്ര കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തി ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴൊക്കെയാണ് ഈ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കാറെല്ലാം എടുത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പം വയനാട്ടിൽ നിന്ന് തിരിച്ചു വരുന്നതിൻ്റെ മുന്നേ തന്നെ വണ്ടി ഒക്കെ ഒന്ന് പെർഫെക്റ്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് അങ്ങോട്ടേക്കും കൂടെ യാത്ര ചെയ്യാമെന്ന്. അതായത് ഒന്ന് കാട്ടിലേക്കൊക്കെ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് mysore വരെയൊക്കെ ഒന്ന് പോയി വന്നാലോ എന്ന് ഒരു പ്ലാൻ വന്നു. അങ്ങനെ ദേ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഫോറസ്റ്റ് കഴിഞ്ഞാൽ മൈസൂരിലേക്ക് ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ. മാത്രമല്ല പോയി കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ആവശ്യം കൂടെ ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും mysore വരെ പോകാന്നുള്ള പ്ലാനിൽ തന്നെ ആയിട്ടോ. അപ്പോൾ മൈസൂരിൽ നമ്മൾ സഫീൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ വീണ്ടും ഞാൻ ഐക്കിയെന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ചെറിയൊരു ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യുകയും ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ സഫിയൻ്റെ വീടാണ്. ഇപ്പം നമ്മൾ ഏകദേശം കേരള കർണാടക ബോർഡർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ട്വൻറ്റി റുപ്പീസ് അവർ കളക്ട് ചെയ്യുന്നുണ്ട്, അതായത് കേരളയിൽ നിന്ന് കർണാടകയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ട്വൻറ്റി റുപ്പി കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു പ്രിൻറ്റഡ് റെസിപ്റ്റും തരും. ഞാനിങ്ങനെ ചിന്തിച്ചപ്പോഴേ ഒരു മിനിറ്റിൽ തന്നെ ഏകദേശം ഒരു പത്തൊമ്പത് വണ്ടി ഈ വഴി പാസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഓരോ വണ്ടിയിൽ നിന്നും അവർ ട്വൻറ്റി റുപ്പീസ് കളക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവർ എത്ര രൂപ ഈ ഒരു ഒരു കാറ് വരുന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്യുന്നതിന് തന്നെ കളക്ട് ചെയ്യുന്നുണ്ടാവും. ആ ഗവൺമെൻറ് പൈസ ഉണ്ടാക്കാൻ കാണുന്ന ഓരോ വഴികൾ വേറെ ഇപ്പം എന്താ പറയുക. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് ഇതുപോലെ കുറേ സൺഫ്ലവേഴ്സൊക്കെ ഉള്ള ഈ ഒരു കൃഷി ചെയ്യുന്ന ഈ ഏരിയ എത്തിയത്. അപ്പോൾ അവിടെ കരിമ്പ് ജ്യൂസും വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണുകയും ചെയ്യാം, ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ച് അവിടെ ഇറങ്ങിയതായിരുന്നു. നമ്മളെ നാട്ടിൽ കിട്ടുന്ന കരിമ്പ് ജ്യൂസ് പോലല്ല കേട്ടോ ഇവിടുത്തെ കരിമ്പ് ജ്യൂസ് ഭയങ്കര ഫ്രഷാണ്, ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു കരിമ്പ് ഭയങ്കര ഫ്രഷാണല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ജ്യൂസിന് നമ്മളെ നാട്ടിലത്തേനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തുകൊണ്ടും ഒരു കരിമ്പ് ജ്യൂസ് നന്നായിരിക്കും. ഈ കരിമ്പ് ജ്യൂസ് ഇല്ലേ, നമുക്ക് ഈ ഗ്യാസ് അല്ലെങ്കിൽ ഈ ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാവുന്നതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ബ്ലോട്ടിംഗ് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് കരിമ്പ് ജ്യൂസ്. അങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചപ്പോഴത്തേക്കിനും നമ്മളെല്ലാ ക്ഷീണവും മാറി കേട്ടോ. പിന്നെ വീട്ടിൽ ഉപ്പ, എളാപ്പ, പിന്നെ അതുപോലെ എൻ്റെ ബ്രദറിൻ്റെ വൈഫൊക്കെ എപ്പോഴും പറയും കേട്ടോ, ഇങ്ങനെ പുറത്തുനിന്നൊന്നും വാങ്ങി കുടിക്കരുത്, കഴിക്കരുത്, ഇപ്പോഴായിട്ട് മഞ്ഞപ്പിത്തം അതല്ലെങ്കിൽ ജോണ്ടിസ് ഭയങ്കരമായിട്ടുണ്ടെന്ന്. പക്ഷെ നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും കഴിക്കാണ്ടേയും കുടിക്കാണ്ടേയൊക്കെ ഇരിക്കുക അല്ലേ? ഇതുപോലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേറെ വഴിയില്ലല്ലോ. പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ഒരു ബിസ്മി ചൊല്ലി അങ്ങ് കുടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മളിതേ നമ്മളെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ലഞ്ച് നമുക്ക് സെഫിയൻ്റെ വീട്ടിൽ നിന്നാണ്. രാവിലെ വിളിച്ചപ്പോൾ സെഫിയ പറഞ്ഞു ലഞ്ച് ഇവിടെ നിന്ന് കഴിക്കാമെന്ന്. സാധാരണ മോശമില്ലാത്തൊരു സ്പീഡിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാറ് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ രണ്ടാമതും പണിയൊക്കെ കഴിഞ്ഞ് ഒരു ടെസ്റ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ഡ്രൈവ് ചെയ്യണമെന്ന് മെക്കാനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ സെഫിയൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. സെഫിയയും ഹസ്ബൻഡും മക്കളൊക്കെ കട്ട വെയിറ്റിംഗ് ആട്ടോ. അവർ ലഞ്ചൊന്നും കഴിക്കാണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ എത്തുമ്പം ഏകദേശം ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ പോലെ തന്നെ സെഫിയക്കും മൂന്ന് ബേബി ഗേൾസാണ്. അപ്പോൾ അവരും നമ്മൾ എത്തുന്നത് നോക്കി ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളെ കൂടെ മക്കളില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമം അവർക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ വണ്ടി പെർഫെക്റ്റ്ലി ഓക്കെ ആണോ എന്നൊക്കെയുള്ളൊരു ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയാൽ അവർക്കും ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ അവരെ കൂട്ടാണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് സഫിയക്കൊരു ലൈവ് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ബിൽഡിങ്ങിൻ്റെ താഴെ എത്തിയപ്പോഴത്തേക്കിനും ഇവർ കോറിഡോറിലൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സെഫിയ ലഞ്ചൊക്കെ എല്ലാം ടേബിൾ മേലെ റെഡി ആക്കിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് സെഫിയൻ്റെ മൂന്ന് ബേബി ഗേൾസ്. മൂത്തത് സഫ, സമ, അവർ ട്വിൻസ് ആണ് കേട്ടോ. പിന്നെ നടുക്കിരിക്കുന്ന കുഞ്ഞാപ്പിൻ്റെ പേരാണ് സാറ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മളെ കഥ പറച്ചിൽ എത്ര ദിവസം നിന്നാലും തീരില്ലല്ലോ, അത്രയും അധികം നമുക്ക് പറയാനുണ്ടാവുമല്ലോ. സാറൊക്കെ അപ്പോഴത്തേക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാര സാറിൻ്റെ ബ്ലാങ്കറ്റ് പോയിട്ട് അങ്ങനെ നടക്കുകയാണ്. ഉറക്ക് വന്ന അവൾ ഈ ബ്ലാങ്കറ്റും കൊണ്ട് നടക്കുന്നാണ് പറഞ്ഞത്. മാത്രമല്ല ഇത് അവളെ അലക്കാടാൻ പോലും സമ്മതിക്കൂല. ഫുൾ ടൈം ആൾക്ക് ആ ബ്ലാങ്കറ്റ് വേണമെന്നാണ് സെഫിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പം ഞാൻ അവളെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ് അവളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നിസ്കരിക്കുന്ന കണ്ടപ്പോൾ നമ്മളെ കൂടെ ഇതേ സാറയും നിസ്കരിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സെഫിയ നമുക്ക് വേണ്ടി നല്ല അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈവനിങ് ചായയും സ്നാക്സൊക്കെ കഴിച്ച് നമ്മൾ അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങിയിട്ടോ. നമുക്കിനി തിരിച്ച് ഇതേപോലെ തന്നെ ഡ്രൈവ് ചെയ്ത് കാലിക്കറ്റ് എത്തണം. എന്തായാലും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്ന് ഒരു ക്വാളിറ്റി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ആൻഡ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഈ ചെറിയ ചെറിയ യാത്രകളുടെ വീഡിയോസായിട്ട് വരാം. This is Fara signing off. Bye bye, take care. അസ്സലാമു അലൈക്കും.